ഇവൻ്റെ ഛർദിൽ മാറുന്നില്ല കേട്ടോ. omitting omitting ഇങ്ങനെ തന്നെ. അവനൊന്നും കഴിക്കാൻ പറ്റണില്ല. വയറിനകത്ത് എന്തോ ഇൻഫെക്ഷനായ മാതിരിയുണ്ട്. ഇതാ ഇത് കണ്ട, ഇങ്ങനെ ഛർദിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അവൻ്റെ അപ്പി, ഇന്നലെ അവൻ തൈര് മാത്രമേ കഴിച്ചുള്ളൂ കേട്ടോ, ഒന്നും കഴിക്കൂല. അതുകൊണ്ടാണ് ഇന്ന് ഒന്ന് രണ്ട് രക്തത്തുള്ളികൾ കാണുന്നു അവൻ്റെ ഛർദിൽ. എന്താ കാര്യമെന്ന് അറിഞ്ഞൂടാ. ഇവനെ മരുന്നൊക്കെ കഴിപ്പിക്കാൻ ഭയങ്കര പാടാണ് കേട്ടാ. ആൻറ്റിബയോട്ടിക്ക് കൊടുക്കുന്നുണ്ട്, ഭയങ്കര പാട്. ആനക്കുട്ടിയെടുത്ത് ചാടും പോലെയാണ് ജമ്പ് ചെയ്ത് ചാടുന്നതും ഒരു കൈ കൊണ്ട് സ്ക്രാച്ച് ചെയ്യാൻ വേണ്ടി അവൻ്റെ ഒരു ശ്രമവും. ഇപ്പോൾ ഒരു സൗണ്ട് കേട്ടും കൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. വിശക്കണമായിരിക്കും ചിലപ്പോൾ, അറിയാൻ പറ്റില്ല. ഛർദ്ദിച്ചൊക്കെ പോയപ്പോഴേ ദിവസവും രാവിലെ എഴുന്നേറ്റ് വന്ന് ഇവൻ്റെ ഛർദിൽ തൂത്തുവാരൽ തന്നെ ജോലി. ഇവനങ്ങോട്ട് ശരിയാവണമില്ല, അങ്ങനെയൊക്കെ കിടക്കണം. ഇന്നും നാളെയൊന്നും ശരിയാവണ കോളില്ലാന്ന് തോന്നണം അവനെ കണ്ടിട്ടേ. എന്ത് ചെയ്യണമെന്നറിയില്ല. ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി ഇഞ്ചക്ഷനൊന്നും എടുക്കാൻ ഇവൻ സമ്മതിക്കില്ല കേട്ടോ. ഇവിടെ അങ്ങ് അടുത്തെങ്ങും പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഉള്ളതായിട്ടൊന്നും അറിയുകയില്ല. പ്രൈവറ്റുകാരായിരുന്നെങ്കിൽ ചിലപ്പം വല്ല മെഷീനോ വല്ലതും ഉണ്ടെങ്കിൽ ഇവനെ അതിനകത്തോട്ട് തിരുക്കി കയറ്റിയിട്ട് ഇവൻ്റെ തലയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടേ. ഞാനിങ്ങനെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. തല ഇങ്ങനെ കയറ്റി എന്താ പ്ലാസ്റ്റിക് പോലത്തെ കൂടുകളുണ്ട്, അതിനകത്ത് കയറ്റി തല മാത്രം വെളിയിരിക്കും. അപ്പോഴത്തേക്ക് ബാക്കിൽ ഇഞ്ചക്ഷൻ എടുക്കാനോ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും. അങ്ങനത്തെ സംവിധാനങ്ങളൊന്നും അപ്പോൾ എന്താ ചെയ്യണമെന്നൊന്നും അറിയില്ല. ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊന്നും ആരും ഒന്നും മിണ്ടൊന്നുമില്ല. പിന്നെ കാരണമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അവനെ വെളിയിലോട്ട് വിടാനുള്ള ഒരു ആരോഗ്യസ്ഥിതി ആയില്ല. പുല്ലൊക്കെ കൊണ്ടുവച്ച് കൊടുത്താലേ അവൻ കഴിക്കില്ല. മറ്റേ പൂച്ചകളാണെങ്കിൽ വയറിനൊക്കെ അസുഖം വരുമ്പോഴത്തേക്ക് പുല്ലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് കഴിക്കും. ഇവനെ കഴിക്കാൻ വയ്യ, അറിയില്ല എന്ന് തോന്നണം. ഇങ്ങനെ വെളി വെളിയിൽ കൂടെ നടക്കണതല്ലേ, അപ്പോഴത്തേക്ക് അവിടെ എന്തെങ്കിലും കാണാൻ കഴിക്കുമായിരുന്നു. എന്തെങ്കിലും പുല്ലൊക്കെ കുറച്ച് കടിച്ച് തിന്നെങ്കിലേ, ചെറിയ നൂല് പോലത്തെ പുല്ലുണ്ട്, അതൊക്കെ കുറച്ച് കടിച്ച് കഴിഞ്ഞ് പ്രകൃതിയിൽ നിന്നുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് പോലെ ആട്ടോമാറ്റിക്കലി കുറച്ച് വയറിൻ്റെ അസുഖമൊക്കെ ശരിയാവുമായിരുന്നു.
ഇന്നലെ തന്നെ ഇവന് ആൻറ്റിബയോട്ടിക് കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഒരു പാടുപെട്ട് തുണിയിട്ട് ഇവനെ അത് കള്ളന്മാരെ പിടിക്കും പോലെ തലവഴിക്ക് തുണിയിട്ട് അങ്ങനെയൊക്കെ ഞെക്കി അമർത്തിയൊക്കെയാണ് ഒരു പാടുപെട്ട് മരുന്ന് കൊടുക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ വേറെ ഒരു കഷ്ടവും കൂടെ വന്നിട്ടുണ്ട്. വേറെ എവിടെ കിടന്ന ഒരു കറുത്ത നായ, ഞാൻ വിചാരിച്ചത് അതിനെ പട്ടിപിടുത്തക്കാർ കൊണ്ടുപോയെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന്, ഇന്നലെയല്ല മിനിഞ്ഞാന്ന് രാത്രി ആയപ്പോഴത്തേക്കത് എവിടെ പോയി ഒളിച്ചിട്ട് തിരിച്ചു വന്നു. അതിൻ്റെ കഴുത്തിൻ്റെ ഭാഗത്തുനിന്ന് ഈ കുറച്ച് പിന്നെ സ്കിന്നിങ്ങനെ പോയിട്ടുണ്ടായിരുന്നു ഈ പട്ടികൾ കടി കൂടിയപ്പോഴേ. അപ്പോഴത്തേക്ക് മരുന്നൊന്നും ഇട്ട് കൊടുക്കാനൊന്നും സമ്മതിക്കാതെ ഇങ്ങനെ ഓടുകയായിരുന്നു. മരുന്നൊന്നും ഇട്ട് കൊടുക്കാൻ സമ്മതിക്കാതെ ഇങ്ങനെ ഓടുകയായിരുന്നു കേട്ടോ. ഇന്നലെ നോക്കിയപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് പിടച്ച് ചാടിക്കൊണ്ട് വന്ന്. അപ്പോഴത്തേക്ക് എനിക്ക് തോന്നണം അതിനകത്ത് ഈ പുഴുവിൻ്റെ പെട്ടെന്നിങ്ങനെ പുഴുക്കുമല്ലോ ഡോഗ്സിന് എന്തെങ്കിലും വന്നാൽ, അതിനവിടെ നക്കാനും പറ്റത്തില്ല. പിന്നെ ഞാൻ കുറച്ച് ക്യാറ്റ് ഫുഡൊക്കെ എടുത്തുകൊണ്ട് പോയി ഇങ്ങനെ വച്ചു കൊടുത്തിട്ട് ഈ പൂച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പ്രേ ഉണ്ടായിരുന്നു, അത് അടിച്ചു കൊടുത്ത് അടിച്ചു കൊടുത്തപ്പോൾ കുറച്ചിങ്ങനെ വെള്ളം പോലെ കുടഞ്ഞ് ചാടി അതിനകത്തുനിന്ന്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അതിനൊരാശ്വാസം കിട്ടിയതുപോലെ തോന്നണം. പക്ഷേ ഇതിന് വാങ്ങിയിട്ടുള്ള പുണ്ണിനൊക്കെ ഇടാനുള്ള മരുന്ന് ഇരിക്കണുണ്ട്. അങ്ങനെ അടുത്ത് നിൽക്കാൻ കിട്ടണില്ല. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കൈ തൊട്ട് അതിനെ തടവണം അങ്ങനത്തെ ഒരു ശീലമൊന്നുമില്ല. അങ്ങനത്തെ ഒന്നും ചെയ്യാത്തെന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഇതിനെയൊന്നും കൂടുതൽ സ്നേഹിക്കാത്ത കാര്യമെന്ന് പറഞ്ഞാൽ ഈ പട്ടിപിടുത്തക്കാർ തന്നെ. നമ്മൾ ഭയങ്കരമായിട്ട് സ്നേഹിച്ച് മാനസികമായിട്ട് ഹൃദയത്തിനകത്തങ്ങ് കയറ്റി വയ്ക്കുമ്പോൾ അവന്മാർ വന്ന് വലയ്ക്കകത്താക്കി കൊണ്ടങ്ങ് പോകും. അപ്പോഴത്തേക്ക് പിന്നെ അതിനെ കരയാനേ നേരം വരുള്ളൂ. ഭയങ്കര സങ്കടമാണ് എനിക്ക്. ഞാൻ നാലാന്ന് ഇതുപോലെ ഒരു പട്ടിയുടെ കരച്ചിൽ കേട്ടു. അപ്പോൾ ഈ കറുത്ത പട്ടിയെ കാണാതെ കണ്ടപ്പോൾ അപ്പോഴേ മനസ്സിനകത്തൊരു ഭയങ്കര, മനസ്സിനകത്തല്ല ശരീരം മൊത്തം ഒരു വിറയൽ പോലെ. പിന്നെ അന്നത്തെ ദിവസം ഇവിടെ ഉള്ളവർക്കൊന്നും നേരെ നേരെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തില്ല. അപ്പോഴത്തേക്ക് അമ്മയ്ക്കൊന്നും പിന്നെ പട്ടിക്കൊക്കെ ഭക്ഷണം കൊടുക്കണതൊക്കെ ഇഷ്ടമുണ്ട്, അല്ലാതെ അങ്ങ് ഹൃദയത്തിലൊന്നും ഏറ്റി വയ്ക്കുന്നതൊന്നും ഇഷ്ടമില്ല. കളിയാക്കുകയായിരുന്നു. കുറേ പട്ടികളെയും കൂടെ കൊണ്ട് വളർത്താനോ അങ്ങനെ അങ്ങനെ. മോൾക്കും വലിയ ഇഷ്ടമൊന്നുമില്ല, അവളും ഇത് തന്നെ പരിഹാസം, എൻ്റെ പ്രാന്ത് കണ്ടിട്ടേ. അങ്ങനെയൊന്നുമില്ല, നമ്മൾ നമ്മൾ ഒക്കെ അടുത്ത് ഉള്ള ആർക്കെങ്കിലുമൊക്കെ ഇതുപോലെ പിള്ളേ പട്ടികൾക്കൊക്കെ ഭക്ഷണം കൊടുക്കാം. അതിവിടെ ആരെയും കടിക്കാനൊന്നും പോകുന്നില്ല. കടിക്കുന്ന പട്ടിയാണെങ്കിൽ നമ്മൾ വെക്കോട്ടെ എന്ന് വിചാരിക്കും. ഇതങ്ങനെയൊന്നുള്ളതല്ല, പാവങ്ങൾ കേട്ടോ. ഭക്ഷണം കൊടുത്ത് അങ്ങോട്ട് എവിടെയെങ്കിലും മാറിക്കിടക്കും. പിന്നെ അവർ തല്ല് പിടിക്കണമെന്ന് പറഞ്ഞാൽ അവർ പട്ടികൾ തമ്മിൽ വേറെ ഏരിയയിലുള്ള പട്ടികളൊക്കെ ഒന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഒന്ന് ഓടിക്കും, അത്രയൊക്കെ തന്നെ.
അപ്പം ഇവൻ്റെ കാര്യത്തിൽ കുറേ മരുന്നുകളൊക്കെ ഒരു ബ്രദർ പറഞ്ഞു തരണുണ്ട്. മരുന്നുകളൊക്കെ കുറേയൊക്കെ ഉണ്ട്, പക്ഷേ അവനെ കഴിപ്പിക്കാൻ പെടുന്ന പാട് കുറേ കഷ്ടമാണ്. ഇത് കിടക്കുന്നുണ്ട്. ഇപ്പം രാവിലെ ആയതുകൊണ്ട് ഈ ഛർദ്ദിച്ചും അപ്പിയിട്ടുമൊക്കെ ഇങ്ങനെ കിടക്കണോണ്ട് കുറച്ച് ക്ഷീണം കാണും. ഇനി കുറേ കഴിയുമ്പം മാ മാ എന്ന് പറഞ്ഞും കൊണ്ട് വരും. ഇന്നലെ സൺഷെയ്ഡിൻ്റെ മുകളിലൊക്കെ കയറി ചാടി പിന്നെ രാത്രി മുഴുവൻ കുറച്ച് നേരം കതകിൻ്റെ അടുത്തൊക്കെ പോയി ചെന്നിരിക്കുകയായിരുന്നു, വെളിയിൽ പോകാനേ ഡിപ്രഷൻ പിടിച്ചതുപോലെ. ഡേയ് ഡേയ് ഇന്നും സംസാരിക്കണില്ല, ഏ എഴുന്നേക്കണില്ല, വിശക്കണ ഡാ ഡേ വിശക്കണ ഡേയ് ഡേ വിശക്കണ. ഇതേണ്ട ആള് കവ ഈ പെട്ടിക്കകത്ത് കയറി ഇങ്ങനെ ഇരിക്കണണ്ടേ, കണ്ണടച്ച് സുന്ദരനാണേ വൈ. അപ്പോൾ ഇന്നലെ രാത്രി കിച്ചണിലൊക്കെ വന്ന് മുകളിൽ സൺഷെയ്ഡിൻ്റെ മുകളിലൊക്കെ ചാടി കയറി, നമ്മളെ കുഞ്ഞു കാണിക്കും പോലെ മുകളിലെല്ലാം ചാടി കയറിയായിരുന്നു. പിന്നെ മോൻ മുകളിൽ കയറി അവ എങ്ങനെ എടുത്ത് ഇറക്കിയെന്തോ. ഞാൻ വേറെ ആരോ ഒരു കോള് വന്ന് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവൻ ഇറക്കി കൊണ്ടുവന്ന്. പിന്നെ എന്താ പറയുക, ഇന്നലെ മുറിക്കകത്തൊക്കെ കൂടെ കയറി നടക്കുകയായിരുന്നു. അമ്മ കിടക്കണ കട്ടിൻ്റെ അടുത്ത് മാറ്റിൻ്റെ അടുത്തൊക്കെ പോയി കയറിയിരിക്കുകയായിരുന്നു. രാത്രിയായപ്പോഴും അങ്ങനെ തന്നെ. പിന്നെ വെള്ളം സ്പ്രേ അടിച്ചാണ് കട്ടിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ ബാൽക്കണിയിലോട്ട് ഓടിച്ചുകൊണ്ട് വന്നത്. എന്തോന്ന് പറയാൻ, ഇവൻ്റെ ബാക്കി ട്രീറ്റ്മെൻറ്റ് വേണ്ടിയിട്ട് ഇവിടെ വച്ചിരിക്കണമെങ്കിൽ കേജൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര സങ്കടകരമായിട്ടുള്ള കാര്യം തന്നെ. വയ്ക്കാൻ പറ്റത്തില്ല, എടുത്തുകൊണ്ട് കളയാൻ പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരിക്കും. ആരും ഒന്നും പറയുന്നില്ല. എത്ര പേര് വീഡിയോ കാണുന്നുണ്ട്. കാരണം നമ്മൾ പറയുന്ന കാര്യമൊന്നും അവരൊന്നും ശ്രദ്ധിച്ച് കേൾക്കാനൊന്നും നേരമില്ല, അതാ പ്രശ്നം. നമ്മളെ വേണമെങ്കിൽ ഉപദേശിക്കാനും മറ്റുമൊക്കെ ഇങ്ങോട്ട് വരുള്ളൂ, അല്ലാതെ അതിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനൊന്നും ആർക്കും താല്പര്യമൊന്നുമില്ല. നമുക്ക് ഇതിൻ്റെ അപ്പുറം പിന്നെ ഹൃദയം തുറന്ന് കാണിക്കാനും പറ്റത്തില്ല. യൂട്യൂബിന് അങ്ങനെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പറയണതിനൊക്കെ ഒരു പരിധിയുണ്ട്. സാധാരണക്കാരായ ഒരു യൂട്യൂബർ നമ്മൾ കാരണം കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ വി ഐ പിയും വി വി ഐ പി ഒന്നും അല്ല. എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ തന്നെ അതിനെ ഒന്ന് നേരെയാക്കാൻ പോലും അറിയില്ല. മെയിൽ അയക്കണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഒരു കുന്തവും അറിയത്തില്ല. അപ്പോൾ പിന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാനും പറ്റത്തില്ല.
അറിഞ്ഞ് പ്രവർത്തിക്കുകയാണെങ്കിൽ കുറച്ച് സഹായകരമാവുമായിരുന്നു. കൂടെ വയ്ക്കണമെന്ന് ആഗ്രഹമുണ്ട്. അത്ര ഉപദ്രവകാരിയൊന്നുമല്ല. പക്ഷേ മരുന്ന് കഴിക്കാൻ മാത്രം ഇഷ്ടമില്ല. അല്ലാതെ നമ്മളെടുത്ത് മടിയിൽ വയ്ക്കുകയോ തടവുകയോ അങ്ങനെയൊക്കെ ചെയ്താൽ ഒന്നും ചെയ്യുന്ന ആളൊന്നുമല്ല, നല്ലവനാണ്. സാധിക്കുമെങ്കിൽ ബുദ്ധിപൂർവ്വം ഒന്ന് പ്രവർത്തിക്കുക, അത്രയേ ഉള്ളൂ. ഇതിനപ്പുറം ഒന്നും പറയാൻ പറ്റത്തില്ല. ആയിരത്തി അറുന്നൂറ് രൂപ കേജിന് വില വരുന്നത്. എല്ലാം കൊണ്ടും ഒരാളിനൊന്നും എടുക്കാൻ പറ്റത്തില്ല. ഒരാളൊരു നൂറ് രൂപ ആയാൽ തന്നെയും നമുക്ക് ചെയ്യാമെന്നുള്ള കാര്യമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ വീഡിയോ നിർത്തുകയാണേ. പിന്നെ ഒരു കാര്യമുണ്ട്, ഉള്ളവന് വീണ്ടും ലഭിക്കും, ഇല്ലാത്തവന് ഉള്ളതും കൂടെ എടുക്കപ്പെടുമെന്നാണ് ബൈബിൾ പറയുന്നത്. ഇപ്പം എൻ്റെ നിന്ന് എൻ്റെ കയ്യിൽ നിന്ന് ഉള്ളതൊക്കെ പോയി കിട്ടുന്നതേ ഉള്ളൂ ഇവരെ സംരക്ഷിക്കണുണ്ട്. പിന്നെ മനസ്സിനൊരു സന്തോഷം മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും സമ്പാദ്യമായിട്ട് എടുക്കാനൊന്നും കിട്ടത്തില്ല. പിന്നെ ഇവിടെ വീഡിയോ നിർത്തുകയാണ്. അപ്പം ബൈ ബൈ ഫ്രണ്ട്സ്. അടുത്ത് ഇവൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം. മറ്റുള്ളവരുടെ വിശേഷങ്ങളൊന്നും കാണാൻ ആർക്കും താല്പ താല്പര്യമില്ല. വേറെ ഉണ്ട്, ലിയോയും കുഞ്ഞും ഒക്കെ ഇവിടെ ഉണ്ട്. അവരെ വിശേഷങ്ങളൊന്നും കാണാനൊന്നും ഒരു താല്പര്യമില്ല. പിന്നെ ഇവനിങ്ങനെ ഇല്ലാതെ ഇരിക്കണോണ്ട് ആൾക്കാർ കാണുന്നേ ഉള്ളൂ.